ഇന്നത്തെ യാത്ര തിക്കോടിയിലേക്കായിരുന്നു, kozhikode ജില്ലയിലെ thikkodi. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഒരു ബീച്ച് ഉണ്ടെന്നും അതൊരു drive ഇൻ ബീച്ചാണെന്നും. നമുക്ക് എത്ര പേർക്കറിയാം തിക്കോടിയിൽ ഇങ്ങനെ ഒരു drive ഇൻ ബീച്ച് ഉണ്ടെന്ന്? ഏഷ്യയിലെ ഏറ്റവും വലിയ drive ഇൻ ബീച്ചായ മുഴുപ്പിലങ്ങാടിനെ പറ്റി മാത്രമല്ലേ നമ്മളൊക്കെ കേട്ടിട്ടുള്ളൂ. സത്യത്തിൽ thikkodi ബീച്ചിലെത്തിയ ഞങ്ങൾ ഞെട്ടിപ്പോയി. അത്രയും വിസ്താരമുള്ള നീണ്ടു പരന്നു കിടക്കുന്ന മനോഹരമായൊരു drive ഇൻ ബീച്ചാണ് തിക്കോടിയിലേത്. ചെന്നതൊരു വീക്ക് ഡേ ആയതുകൊണ്ടും നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ടും തീരെ തിരക്കുണ്ടായിരുന്നില്ല. അന്ന് മറ്റാരും ഇല്ലാതിരുന്നതിനാൽ drive ഇൻ ബീച്ച് മുഴുവൻ നമ്മുടെ മാത്രമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേയധികം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ബൊലേറോ ഓടിച്ച് നന്നായി ആസ്വദിച്ചു. അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കടൽ തീരത്തൊരു ഡോൾഫിൻ ചത്ത് കിടക്കുന്നത് കണ്ടത്. അവിടുത്തുകാർക്കതൊരു പുതുമയുള്ള കാഴ്ച അല്ലെങ്കിലും നമ്മളെപ്പോലുള്ളവർക്ക് അതൊരു ആദ്യത്തെ കാഴ്ച തന്നെയായിരുന്നു. ആ ഒരു ചെറിയ പ്രദേശത്ത് മാത്രം ഒതുങ്ങിപ്പോവേണ്ട ഒന്നല്ല തിക്കോടിയിലെ drive ഇൻ ബീച്ച്. പുറമേ നിന്നും ഒരുപാട് ആളുകൾ വരാൻ സാധ്യതയുള്ള, ടൂറിസത്തിന് വിശാലമായ വിപുലമായ സാധ്യതകളുള്ള ഒരു ബീച്ച് പരിസരം തന്നെയാണ് thikkodi. നമ്മളൊക്കെ കേട്ടിട്ടുള്ള കാപ്പാട് ബീച്ചിന് വളരെ അടുത്ത് കിടക്കുന്ന thikkodi ഈ ലോക tourism ഭൂപടത്തിൽ തന്നെ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെയാണ് നമ്മുടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ പരാജയപ്പെട്ടു പോകുന്നത്. ഒരടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാതെ, ഒറ്റ ഒരു നല്ല റെസ്റ്റോറൻറ്റ് പോലും ഇല്ലാതെ ഇന്നും thikkodi beach ആ നാട്ടുകാരുടെ ഇടയിൽ മാത്രം അറിയപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കി ലോകത്തിൻ്റെ മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കേണ്ടത് എന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ വരുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം തോന്നിപ്പോകും. എനിക്കിവിടെ ഒരു സൗഹൃദമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ തിക്കോടിയിൽ വന്നതും ഈ drive ഇൻ ബീച്ചിനെ പറ്റി അറിഞ്ഞതും ഇവിടെ വന്ന് കുറേ സമയം ചെലവഴിച്ചതും. ഇങ്ങനെ ഇതറിയാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാവും. ആ മഴയത്തും ഒരുപാട് മീൻ പിടിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അതിലൊരാൾ എൻ്റെ സുഹൃ എൻ്റെ സുഹൃത്തിൻ്റെ പരിചയക്കാരനായതുകൊണ്ട് നല്ല കുറേ ഫ്രഷ് മത്സ്യങ്ങൾ അവിടുന്ന് വാങ്ങാൻ വേണ്ടി പറ്റി. ഇതൊന്നും നമുക്കങ്ങനെ കിട്ടി ശീലമില്ലല്ലോ. കടലിൽ നിന്ന് പിടിച്ചുടനെ നല്ല ഫ്രഷ് മത്സ്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ, പ്രത്യേകിച്ച് വയനാട്ടുകാർക്ക്. നല്ല മഴയായിരുന്നതുകൊണ്ട് കുറച്ച് ഡ്രോൺ ഷോട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു നിരാശ ഒഴിച്ചാൽ thikkodi beach പൊളി വൈബാണ്.
kozhikode സിറ്റിയിൽ നിന്നും മുപ്പത്തിയാറ് കിലോമീറ്റർ മാറിയിട്ടാണ് thikkodi drive in beach സ്ഥിതി ചെയ്യുന്നത്. thikkodi ടൗണിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതേസമയം നമ്മൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ കണ്ണൂരിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ കൊണ്ട് നമുക്ക് thikkodi drive ഇൻ ബീച്ചിൽ എത്തിച്ചേരാം. ഒരു ചെറിയ പിക്നിക് സ്പോട്ടായി മാത്രം ഒതുങ്ങിപ്പോവേണ്ട ഒരു സ്ഥലമല്ല thikkodi drive in beach. ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.